ഞാൻ ഇപ്പോൾ ഉള്ളതേ നമ്മുടെ കരുവാരകുണ്ടിലെ സഫാരി കാർസിൻ്റെ ആദ്യ സ്ഥാപനത്തിലാണ്. അതായത് രണ്ടായിരത്തി പതിനാലില് നമ്മൾ ഇനാഗുറേഷൻ ചെയ്ത് ഇവിടുന്നാണ് നമ്മുടെ സഫാരി കാർസിൻ്റെ തുടക്കം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇൻട്രോ എടുത്തിട്ടേ നിങ്ങളോട് വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ്. വലുതെന്ന് പറഞ്ഞാൽ പോരാ, വലിയൊരു സന്തോഷ വാർത്ത, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത എന്നൊക്കെ, ഇപ്പോഴത്തെ സന്തോഷ വാർത്ത എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നതാണ്. അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ അറിയിക്കുമ്പോൾ ഇവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതി, ഇവിടുന്ന് തന്നെ നിങ്ങൾ അറിയിക്കാമെന്ന് കരുതി. കാരണേ നമ്മൾ വളരെ ചെറിയൊരു സെറ്റപ്പിലാണ് ഇവിടെ രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഇതേപോലെ ഒന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ അപ്പുറത്ത് ഇപ്പോൾ നിങ്ങൾ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ള നമ്മുടെ സഫാരി കാർസിൻ്റെ വലിയൊരു യാർഡ് തുടങ്ങിയത്. ഇനി നെക്സ്റ്റ് ഒരു അപ്ഡേഷൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നതാണ്. ആ പങ്കുവെക്കുമ്പോഴേ ചെറുതായിട്ട് പെട്ടെന്നൊരു നമുക്ക് പുതിയൊരു ഷോറൂം വരുന്നുണ്ട് എന്ന് പറഞ്ഞു പോയാൽ തീരൂല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സ്ഥിരമായി കാണുന്ന, വർഷങ്ങളായിട്ട് നമ്മളെ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഞാൻ കുറേ കാലങ്ങളായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട് നമുക്ക് എറണാകുളത്തെ ഒരു ഷോറൂം വേണം, എറണാകുളത്തെ ഒരു ഷോറൂം വേണം. അപ്പോൾ ഇത് പറഞ്ഞു തുടങ്ങിയതിന് മുന്നേ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടുവരും. അതായത് ടു ഇയേഴ്സ് എഗോ എന്നാണ് യൂട്യൂബിൽ കാണിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷം ആവാറായി ഈ വീഡിയോ ഞാൻ ചെയ്തിട്ട്. നിങ്ങൾ ആ വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരി, എന്നിട്ട് ബാക്കി ഞങ്ങളുമായി പങ്കുവെക്കാം. പിന്നെ എറണാകുളത്ത് നമ്മൾ ഷോറൂം തുടങ്ങുന്ന ഒരു കാര്യം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പാടെ നമുക്ക് നോക്കാണ്ട് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ മാക്സിമം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കാം. പിന്നെ കൊച്ചിയിലൊരു ഷോറൂം എന്നുള്ളത് നമ്മളൊരു സ്വപ്നമാണ്, നമ്മളൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ ഈ ഒരു വരവിൽ നമുക്ക് ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം നിങ്ങളെയും പാടെ കാണാൻ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മൾ കരുതിയ പോലെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ കാണിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വരും വീഡിയോയിൽ ഉൾപ്പെടുത്തും. കാരണം എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ നമ്മൾ ഷോറൂം തുടങ്ങാൻ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. കാരണം വണ്ടിക്കാവുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ വരൂലേ എന്നുള്ളൊരു കാര്യം എല്ലാവരും പറയുന്നുണ്ട്. എന്താ പ്രശ്നം ചോദിച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ എറണാകുളം ഈ ഒരു ഭാഗത്തുനിന്ന് തിരുവനന്തപുരം, ആലപ്പുഴയിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഇവിടുന്ന് ഇത്രയും കിലോമീറ്റർ ഓടി മലപ്പുറത്ത് വരിക എന്ന് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വലിയ രീതിയിലൊന്നും അല്ലെങ്കിലും ചെറിയൊരു ഷോറൂം നമുക്ക് എറണാകുളത്ത് ഓപ്പൺ ആക്കാൻ കഴിഞ്ഞാൽ അവർക്ക് വിസിറ്റ് ചെയ്യാനും അവർക്ക് ആ ഒരു മോഡൽ വാഹനങ്ങൾ ഇപ്പോൾ നമ്മൾ മാക്സിമം ഇവിടെ ചെയ്യാൻ പോണത് പറഞ്ഞാൽ മോഡൽ കൂടിയ പ്രീമിയം വണ്ടികളാവും. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിന് ശേഷം വരുന്ന മോഡൽ കൂടിയ പ്രീമിയം വാഹനങ്ങൾ ചെയ്യണം എന്നാണ് ആഗ്രഹം. സാധിക്കുമോ സാധിക്കൂലേന്ന് അറിയില്ല. അപ്പോൾ അത്തരത്തിൽ ചെറിയൊരു ഷോറൂം, വലിയ രീതിയിലുള്ള ഷോറൂമൊന്നുമല്ല, ചെറിയൊരു രീതിയിലുള്ള ഷോറൂം എല്ലാവർക്കും വന്ന് വണ്ടി കാണാനും അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഇവിടെ ഈ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് വന്ന് വാഹനങ്ങൾ കാണാനൊക്കെ ഉള്ള രീതിയിലുള്ളൊരു സൗകര്യത്തിൽ ഷോറൂം ഓപ്പൺ ഓപ്പൺ ആക്കണം എന്നാണ് നമ്മൾ വലിയൊരു ആഗ്രഹമാണ്. ഏതായാലും നമ്മൾ അതിനുള്ള ഒരു വർക്കിൽ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരും വീഡിയോയിലൊക്കെ അപ്ഡേഷൻസ് ഉൾപ്പെടുത്താം. കാരണം നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഓരോ കമൻറ്റിനും അതിൻ്റേതായ പിന്നെ അതിൻ്റേതായൊരു വില നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഈ ഒരു വ്ളോഗ് എടുക്കുന്ന സ്റ്റേജിലേക്ക് വരെ നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കിപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞു. അതായത് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സായി. അതേപോലെ നമുക്ക് ഫേസ്ബുക്കിൽ പിന്നെ ഏകദേശം എഴുപത്തയ്യായിരം ഫോളോവേഴ്സായി. ഇപ്പോൾ ഇത്രത്തോളം ആളുകൾ നമ്മളെ ഫോളോ ചെയ്യുമ്പോൾ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ നമ്മളെ കയ്യിൽ നമ്മളെ വീഡിയോയിലൂടെ അവർക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളും പാടെ നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഒരുപാട് മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമുക്കിങ്ങനെ ചാനൽ ഇത്രയും ആളുകൾ ഫോളോവേഴ്സൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടി ചെയ്യണം. നമ്മളെ പ്ലാനിങ്ങിലുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളെയും കൂടി അറിയിച്ചിട്ട് ചെയ്യാ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പ്ലാനിങ്ങിലുണ്ട്. അതൊക്കെ വരും വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലേ? ആ വീഡിയോയിൽ ഞാൻ അന്ന് പറയുന്നുണ്ട്, ഏകദേശം മൂന്ന് വർഷമായിട്ടോ അന്ന് ഞാൻ കൊച്ചിക്ക് നമ്മുടെ സുഹൃത്തുക്കളുടെ ഷോറൂമിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി പോവാണ്. അപ്പം അന്ന് എൻ്റെ മനസ്സിലുണ്ട് നമുക്കൊരു ഷോറൂം തുടങ്ങാല്ലേ സ്ഥലം നോക്കണം, ഏകദേശം ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത ഞാൻ ആ വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചു. കാരണം ചെറിയൊരു ഷോറൂം നമുക്ക് തുടങ്ങണം കൊച്ചിയിൽ. നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലേ? അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ്. കാരണം അന്ന് ഒട്ടനവധി ആളുകൾ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എറണാകുളത്തെ ഷോറൂമിന് പുതിയ ഷോറൂമിന് എല്ലാവിധ ആശംസകളും, അതേപോലെ എറണാകുളത്തെ ഷോറൂമിന് നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി ഒക്കെ കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് യൂട്യൂബിൽ ഏകദേശം ഒരു ലക്ഷത്തി സംതിങ്ങേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അന്ന് തന്നെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് ഫേസ്ബുക്കിൽ എഴുപത്തയ്യായിരം ഫോളോവേഴ്സായി, ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. നമുക്ക് എറണാകുളത്തെ ഒരു ഷോറൂം തുടങ്ങണമെന്ന് അന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അന്ന് ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു, എനിക്കത് സാധിക്കാനും പറ്റിയില്ല. കാരണം അന്ന് നമുക്ക് ഒരുപാട് കാരണങ്ങളാൽ ചെറിയ ചെറിയ തടസ്സങ്ങളാൽ നമുക്ക് അത് തുടങ്ങാൻ സാധിച്ചില്ല. വീണ്ടും നമ്മൾ പോയി കുറേ സ്ഥലങ്ങളും ഷോറൂമുകളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ നോക്കി, വീണ്ടും നടന്നില്ല. നമുക്ക് പറ്റണത് കിട്ടാഞ്ഞിട്ടും പല പല കാരണങ്ങളുമുണ്ട്. പക്ഷേ ഇന്ന് അൽഹംദുലില്ലാ ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ എറണാകുളത്ത് മെട്രോപൊളിറ്റിക്കൽ സിറ്റിയിൽ ഒരു ഷോറൂം സഫാരി കാർസിൻ്റെ വരാൻ പോവാണ്. അന്ന് ഞാൻ ചെറിയൊരു ഷോറൂം തുടങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളോടും പറഞ്ഞത്, പടച്ചോനോടും പറഞ്ഞത്, എല്ലാവരോടും പറഞ്ഞത് നമുക്ക് കൊച്ചിയിലൊരു ചെറിയ ഷോറൂം തുടങ്ങണമെന്നാണ്. പക്ഷേ എല്ലാവരും പറയും കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടും. പക്ഷേ എനിക്ക് പടച്ചോൻ തന്നത് കുന്നിക്കുരുവോളം ആഗ്രഹിച്ചപ്പോൾ കുന്നോളാണ് തന്നത്. നമ്മുടെ കൊച്ചിയിലെ ഷോറൂം വരാൻ പോകുന്നത് ഏകദേശം പത്ത് മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ സ്റ്റേഷനൊക്കെ തൊട്ടടുത്തുള്ള മെയിൻ ഹൈവേയിൽ ഒരു കിഡിലം ഷോറൂമായിട്ട് തന്നെയാണ് നമുക്ക് പടച്ചോൻ തന്നത്. നമ്മൾ അതിൻ്റെ ബാക്കിൽ വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒൻപത് മാസമാവാറായി. ഒമ്പത് മാസമായിട്ട് ഈ ഷോറൂമിന് അഡ്വാൻസ് കൊടുത്ത് നമ്മളതിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തീർന്നിട്ടില്ല. ഒരു രണ്ട് മാസം കൊണ്ട് ഇൻഷാല്ലാ നമുക്കത് ലോഞ്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒതുങ്ങിയതിന് ശേഷമാണ് ഞങ്ങളോട് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം ഔട്ട് ചെയ്യാതെ സോഷ്യൽ മീഡിയയിലൊന്നും പറയാതെ നിങ്ങളുമായി പങ്കുവെക്കാത്ത എന്താ വെച്ചാൽ ഇതൊന്ന് പൂർത്തിയാവട്ടെ എന്നുള്ള ആഗ്രഹത്താലാണ്. കാരണം ആദ്യം നമ്മളത് അങ്ങനെ ഔട്ട് ചെയ്തു. പിന്നെ എല്ലാവരും നമ്മളോട് ചോദിക്കും കൊച്ചിയിലെ ഷോറൂം എന്തായി, എറണാകുളത്തെ വർക്ക് എന്തായി ചോദിച്ചു. നമ്മളവിടെ ഷോറൂം എടുത്തിട്ടുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ടെൻഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത് നമ്മളൊന്ന് സ്വപ്നം കണ്ടതിൻ്റെ ഒരു ആയിരം ഇരട്ടി എന്നൊക്കെ പറയുമല്ലോ, അത്രയും വലിയൊരു ഷോറൂമായിട്ടാണ് വരാൻ പോകുന്നത്. ഇപ്പം നമുക്ക് തന്നെ അവകാശപ്പെടാം, കാരണം വലിയൊരു യാർഡ് തന്നെയാണ് നമ്മളത്. ഏകദേശം പത്ത് നൂറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയ പത്ത് എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ കരുവാരകുണ്ടിലെ ഷോറൂം ഉള്ളത്. അത് തുടങ്ങിയപ്പോഴും എനിക്ക് വലിയ ടെൻഷൻസ് ഉണ്ടായിരുന്നു. ഇത് തുടങ്ങുമ്പോഴും ഒട്ടനവധി ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉറക്കമില്ലാത്ത രാത്രികളുണ്ട് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇതിനൊക്കെ കട്ടൊക്കെ നമ്മളെ കൂടെ നിൽക്കണ എൻ്റെ അനിയന്മാർ, അതേപോലെ എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം, അതേപോലെ എൻ്റെ ടീം മെമ്പേഴ്സ്, എൻ്റെ നാട്ടുകാർ, അതേപോലെ എൻ്റെ കട്ടൊക്കെ നിൽക്കണ എൻ്റെ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, അതേപോലെ നമ്മുടെ വ്യൂവേഴ്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഈ ചാനലിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചെറുതല്ല, അത് വലുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഷോറൂം ഔട്ട് ചെയ്യുമ്പോഴേ ഞാൻ എന്നെ നേരിട്ട് കണ്ട് കുറച്ച് പരിചയപ്പെട്ട് സംസാരിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കൊച്ചിയിലെ ഷോറൂം വരുന്നുണ്ട്. എറണാകുളത്തു നിന്നൊക്കെ കാണുന്ന ആളുകളോടൊക്കെ കുറച്ച് ആളുകളോടൊക്കെ ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്, കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ സോഷ്യൽ മീഡിയയിലോ കാര്യങ്ങളോ വേറെ വലിയ സദസ്സിലോ കാര്യങ്ങളിലോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് നിങ്ങളോടാണ് ഔദ്യോഗികമായിട്ട് അറിയിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ അറിയിച്ചത്. കാരണം ഇത് പറയുമ്പോഴേ ഇതെങ്ങനെ പറയണം അല്ലെങ്കിൽ ഇതെങ്ങനെ തുടങ്ങണം എന്നൊന്നും എനിക്ക് ഒരു ഞാൻ ഷോറൂമിൻ്റെ അവിടെ പോയിട്ട് ഷോറൂം കാണിച്ച് ചെയ്താലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനി രണ്ട് മാസം ആവും ഫിനിഷ് ആവാൻ. അപ്പം അത് എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിൻ്റെ, എൻ്റെ എൻ്റെ അനിയന്മാർ, എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഞങ്ങളെ ഞങ്ങളെ ഫാമിലിൻ്റെ തന്നെ വലിയൊരു പ്രൊജക്റ്റേ കാരണം അത് നമ്മളെ ഒരു അത്രത്തോളം സ്വപ്നം കണ്ട് അത് അത് അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് അറിയില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും പിന്തുണയും പിന്നെ നമ്മളെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പടച്ചോനെ ഇങ്ങനെ സാധിപ്പിച്ച് തരുന്നു. ഇനി ഏകദേശം രണ്ട് മാസം കൊണ്ട് നമുക്കത് ഇനാഗ്രേഷൻ ചെയ്യണം. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ ഇത് ചില ആളുകളോടൊക്കെ നമ്മൾ പങ്കുവെക്കുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് കൊച്ചിയിൽ ഷോറൂമിൻ്റെ ആവശ്യമുണ്ടോ? കാരണം നമ്മളെ തേടി നമ്മളെ ആളുകൾ നമ്മൾക്ക് നമ്മളിരുന്ന് വാഹനം വാങ്ങിക്കാൻ കരുവാരകുണ്ട് എന്ന ഈ ചെറിയ ഗ്രാമപ്രദേശത്ത് തന്നെ ആളുകൾ വരുന്നുണ്ട്. ട്രെയിൻ ഇറങ്ങി തിരുവനന്തപുരത്തു നിന്നും കാസർഗോട്ടു നിന്നും എല്ലാ ജില്ലയിൽ നിന്നും, എന്തിനു പറയുന്നത് തമിഴ്നാട്, കർണാടക ഒക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കസ്റ്റമർ ഉണ്ട്. അവരൊക്കെ ഇവിടെ കരുവാരകുണ്ട് വരുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പം എൻ്റെ ഒരു അനിയൻ്റെ ഒരു ആഗ്രഹമാണ് വീട്ടിൽ വലിയൊരു കാർ പോർച്ച് ഉണ്ടാക്കിയിട്ട് ഓന് ഇഷ്ടപ്പെട്ട കുറച്ച് വണ്ടികളുണ്ട്, ആ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണം, അതാണ് അവൻ്റെ ആഗ്രഹം. അതേപോലെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടി വണ്ടിഭ്രാന്തും വണ്ടിയിലെ ഇഷ്ടങ്ങളൊക്കെ ഇല്ല, അതേപോലെ തന്നെയാണ് എനിക്ക് ഈ കച്ചവടവും ഈ ബിസിനസ്സും നമ്മുടെ ഷോറൂമും. അതുകൊണ്ടാണ് ഇന്നും ഈ ഷോറൂം ഞാൻ ഇപ്പോൾ ഇതേപോലെ നിലനിർത്തിയിട്ട് ഇവിടെ നമ്മൾ വേറെ കാറ്റഗറി വണ്ടികൾ തന്നെ ആഡ് ചെയ്തിട്ട് ഇതൊന്നും പാടെ ഉഷാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ ഒരു ഒരു സെഗ്മെൻറ്റ് കാറുകളാക്കും. കൊച്ചിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രീമിയം കാറുകൾ മാത്രമാണ്.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞത്, നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, അതേപോലെ എറണാകുളം, തൃശ്ശൂർ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ഒട്ടനവധി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വരാൻ എളുപ്പമാണ് കൊച്ചിയിലോട്ട്. എല്ലാവർക്കും ഒരേപോലെ എത്തിപ്പെടാനും കാര്യങ്ങൾക്കൊക്കെ സുഖമാണല്ലോ എറണാകുളത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഷോറൂം അവിടെ തുടങ്ങുന്നു. അവിടെ നമ്മൾ പ്രീമിയം കാറുകൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ കരുവാരക്കുണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ മറ്റു കാറ്റഗറി വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമർക്ക് ഇപ്പോൾ നമ്മളിന്ന് വണ്ടി വാങ്ങുന്ന ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനം തന്നെ പറയാം ആളുകൾ ശരിക്കും നമ്മളെ വണ്ടി ട്രെയിൽ പോലും നോക്കുന്നില്ല. അപ്പോൾ അവർക്ക് കൊച്ചി ഷോറൂമിൽ വന്നുകൊണ്ട് തന്നെ കരുവാരകുണ്ട് യാർഡിലെ വാഹനം വാങ്ങിക്കാൻ പറ്റും, കരുവാരകുണ്ടിലെ യാർഡിൽ വന്നിട്ട് തന്നെ കൊച്ചി ഷോറൂമിലെ വാഹനം വാങ്ങിക്കാനും പറ്റും. ഇതൊക്കെയാണ് നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മൾ ഡ്രീം. നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ട്, കാരണം ഇതൊക്കെ നമ്മൾ സാധിപ്പിച്ചെടുക്കണമല്ലോ, സാധിപ്പിച്ച് നിങ്ങളെ മുന്നിൽ കാണിക്കണമല്ലോ. തീർച്ചയായിട്ടും ഏതാനും നമ്മളെ കയ്യിൽ ഒതുങ്ങിയത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഔട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിലും പിന്തുണയിലൊക്കെ ഉൾപ്പെടുത്തണം. അന്നത്തെ ആ വീഡിയോയിൽ മൂന്ന് കൊല്ലം മുന്നത്തെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫുള്ള് കണ്ടാൽ അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ഷോറൂം തുടങ്ങണമെന്ന് പറഞ്ഞു, അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് നല്ല പ്രവൃത്തികൾ, ഒരുപാട് ആൾക്കാരെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ നമ്മൾ അതിൻ്റെ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അതൊക്കെ നിങ്ങൾ നിങ്ങൾക്കുമാടെ ഗുണം ചെയ്യുന്ന രീതിയിൽ ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോയുമായി വന്നത്. ഇതിൻ്റെ ഒരുപാട് കഥകൾ നിങ്ങളോട് പറയാണ്ട്, ഷോറൂം നിങ്ങളെ കാണിക്കാണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കുക, എല്ലാ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നിങ്ങളെ അറിയിക്കുക. ഏകദേശം രണ്ട് മാസം കൊണ്ട് ലോഞ്ച് ചെയ്യാനുള്ളൊരു സെറ്റപ്പിലാണ് ഇപ്പോൾ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സപ്പോർട്ടിനും എല്ലാവരുടെ പ്രാർത്ഥനക്കും പിന്തുണക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതിങ്ങനെ പറയുമ്പോഴേ ഇതെന്താ സംഭവം, ഒരു ഒരു എന്താ നിങ്ങളോട് എങ്ങനെ പറയുന്നറിയില്ല, ഒരു വിറയൽ വരിക എന്ന് പറയുമല്ലോ, അത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളെ ഈ ഒരു വിഷയം, ഈ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഷോറൂമിൻ്റെ അപ്ഡേഷൻ നിങ്ങൾ അറിയിക്കണത്. തീർച്ചയായിട്ടും എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടേ നമ്മളെ വലിയൊരു സ്വപ്നം പൂവണിയാൻ പോവാണ്, അത് നിങ്ങളുമായി പങ്കുവെച്ചതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത, ഇതുവരെ ഞങ്ങളെ കണ്ട്, ഇതുവരെ ഞങ്ങളെ കേട്ട്, ഇതുവരെ നമ്മളെ കൂടെ നിന്ന് നമ്മളിന്ന് വണ്ടി വാങ്ങി നമുക്ക് വേണ്ട ഉപദേശങ്ങൾ തന്ന് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമുക്കൊക്കെ വരും വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻസൊക്കെ വരും വീഡിയോസിൽ കാണാം. Thank you.